സുന്നത്ത് കല്യാണം എന്ന ആചാരം മുസ്ലിങ്ങൾക്കിടയിലുണ്ട് എന്നത് വാസ്തവമാണ്. സ്ത്രീ ലൈംഗിക അവയവത്തിന്റെ ഘടനയിൽ മാറ്റം വരുത്തൽ എന്നാണ് ലോകാരോഗ്യ സംഘടന സ്ത്രീകളിലെ ചേലാകർമ്മത്തിന് നൽകിയിരിക്കുന്ന പേര്. ഇപ്പോഴിതാ ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. അതായത് ലോകമെമ്പാടുമുള്ള ഇരുപത്തിമൂന്ന് കോടി സ്ത്രീകൾ ചേലാകർമ്മത്തിന് ഇരയായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ലോകമെമ്പാടുമുള്ള നിരവധി സംഘടനകൾ പരിശ്രമിച്ചിട്ടും അത്തരം സ്ത്രീകളുടെ എണ്ണം തുടർച്ചയായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് യൂണിസെഫിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ടായിരത്തി പതിനാറിനെ അപേക്ഷിച്ച് പരിച്ഛേദനയ്ക്ക് വിധേയരായ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും എണ്ണം കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ മൂന്ന് കോടി വർദ്ധിച്ചു. അതായത് ഏകദേശം പതിനഞ്ച് ശതമാനമാണ് ഇക്കാലയളവിലെ വർധനവ്. ലോകത്തിന്റെ മിക്ക ഭാഗങ്ങളിലും ഇത് നിരോധിച്ചിട്ടുണ്ടെങ്കിലും ഈ ആചാരം ഇപ്പോഴും നിർഭയമായി തുടരുകയാണ്. ലോകത്തിലെ തൊണ്ണൂറ്റി രണ്ടിലധികം രാജ്യങ്ങളിൽ ഈ രീതി തുടരുന്നുണ്ട്. ചേലാകർമ്മ സമയത്ത് പെൺകുട്ടികൾക്ക് വൈദ്യസഹായം പോലും ഉണ്ടായിരുന്നില്ല എന്നതാണ് ഏറ്റവും ആശങ്കാജനകമായ കാര്യമെന്നും റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. സ്ഥിതിവിവര കണക്കുകൾ പ്രകാരം പതിനാല് പോയിന്റ് നാല് കോടിയിലധികം കേസുകളുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളാണ് ഇതിൽ മുന്നിൽ. ഏഷ്യയിൽ എട്ട് കോടി കേസുകളും മിഡിൽ ഈസ്റ്റിൽ ആറ് ദശലക്ഷത്തിലധികം കേസുകളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പെൺചേലാകർമ്മം സുന്നത്ത് കല്യാണമെന്നും ഇതിന് പേരുണ്ട്. ശരിക്കും എന്താണ് സ്ത്രീകളിലെ സുന്നത്ത് കല്യാണം? എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്? ആരോഗ്യകരമായ കാരണങ്ങൾക്കല്ലാതെ ഭാഗികമായോ പൂർണ്ണമായോ സ്ത്രീ ലൈംഗിക അവയവങ്ങൾ മുറിച്ചു മാറ്റുകയോ മുറിവേൽപ്പിക്കുകയോ ചെയ്യുന്നതിനാണ് സ്ത്രീകളിലെ ചേലാകർമ്മം എന്ന് വിളിക്കുന്നത്. പുറത്തു കാണുന്ന സ്ത്രീ ലൈംഗിക അവയവങ്ങൾ ഭാഗികമായോ പൂർണ്ണമായോ മുറിച്ചു മാറ്റുന്ന പ്രക്രിയയാണ് ഇത്. ഭക്ഷിഷ്ണിക, ഗുഹ്യഭാഗത്തെ തൊലി എന്നിവയാണ് മുറിച്ചു കളയുന്നത്. സ്ത്രീകളിലെ ലൈംഗിക വികാരം കുറയ്ക്കാൻ വേണ്ടി എന്നാണ് ഇതിന് കാരണമായി പലപ്പോഴും പറയപ്പെടുന്നത്. സ്ത്രീയുടെ വൃത്തിയില്ലാത്ത ലൈംഗിക അവയവങ്ങൾ ശുചിയാക്കലാണ് ഇതെന്നും പറയപ്പെടുന്നുണ്ട്. Somalia, Sudan, Ethiopia, Egypt, Mali തുടങ്ങിയ രാജ്യങ്ങളിൽ സ്ത്രീകളിലാണ് സുന്നത്ത് കല്യാണം ഏറ്റവും കൂടിയ അളവിലുള്ളത്. പതിമൂന്ന് കോടിയിലധികം സ്ത്രീകൾ സുന്നത്ത് കല്യാണത്തിന് വിധേയരായിട്ടുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇതുവഴി മാസമുറ താളം തെറ്റൽ, അണുബാധ, രക്തസ്രാവം, വൃക്ക തകരാറിലാക്കൽ, ഗർഭധാരണത്തിലുള്ള പ്രശ്നങ്ങൾ, പ്രസവത്തിൽ പ്രശ്നങ്ങൾ എന്നിങ്ങനെ എണ്ണമറ്റ പ്രത്യാഘാതങ്ങളാണ് സ്ത്രീ ശരീരത്തിൽ സുന്നത്ത് കല്യാണം ഉണ്ടാക്കുന്നത്. മാസമുറ പോകാനും മൂത്രമൊഴിക്കാനും ചെറിയൊരു ദ്വാരം മാത്രം ബാക്കിയാക്കി രണ്ട് വശത്തെ തൊലികൾ തുന്നിക്കെട്ടുന്ന പരിപാടിയും ചിലയിടങ്ങളിൽ സാധാരണമാണ്. കല്യാണം കഴിഞ്ഞ് മാത്രമേ തുന്നിക്കെട്ട് അഴിക്കാവൂ എന്നാണ്. സ്വയംഭോഗം, വിവാഹത്തിന് മുൻപുള്ള ബന്ധങ്ങൾ തുടങ്ങിയവയിൽ നിന്നും സ്ത്രീകളെ അകറ്റി നിർത്താനാണ് ഇതെന്ന് പറയപ്പെടുന്നു. ആശുപത്രിയിലെ ആയമാരോ പ്രായമായ സ്ത്രീകളാണ് സുന്നത്ത് കല്യാണം നടത്തി കൊടുക്കുന്നത്. കത്തി, ബ്ലേഡ്, ഉളി തുടങ്ങിയ സാധനങ്ങൾ ഉപയോഗിച്ചാണ് മുറിച്ചു മാറ്റൽ. ഇസ്ലാം മതം സ്ത്രീകളിലെ ചേലാകർമ്മം നിർബന്ധമാക്കിയിട്ടുണ്ടോ? പിന്നെ എന്തിനാണ് ഇത് നടത്തുന്നത്? സംവാദങ്ങളും വിവാദങ്ങളും തുടരുക തന്നെയാണ്. മുസ്ലിം സ്ത്രീകളിൽ മാത്രമല്ല, ക്രിസ്ത്യൻ, ജൂത മതങ്ങളിൽപ്പെട്ട സ്ത്രീകളിലും സുന്നത്ത് കല്യാണം നടത്താറുണ്ടത്രേ. മാതാപിതാക്കൾ തന്നെയാണ് പലപ്പോഴും ഇതിന് മുൻകൈ എടുക്കുന്നത്.
എണ്ണത്തിൽ കുറവാണെങ്കിലും America, England, Australia, Canada, Denmark, France, Sweden തുടങ്ങിയ വികസിത രാജ്യങ്ങളിലും സ്ത്രീകളിലെ സുന്നത്ത് കല്യാണം നടക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. സ്ത്രീകളിലെ സുന്നത്ത് കല്യാണം നിയമം മൂലം നിരോധിച്ച രാജ്യങ്ങളുണ്ട്. ആഗോളതലത്തിൽ ഇത് നിരോധിക്കണമെന്ന് മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഡേവിഡ് കാമറൂൺ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഏതായാലും കേരളത്തിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ടോ എന്നറിയില്ല, ഇതുവരെയായിട്ടും റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നിട്ടില്ല. എന്നിരുന്നാലും ചിലയിടങ്ങളിൽ നടക്കുന്നുണ്ട് എന്നുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും പറയപ്പെടുന്നുണ്ട്.